Hi guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ആദ്യത്തെ പിറന്നാളാണ്. സോ നമ്മൾ ആദ്യം രാവിലെ സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അത് അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യമൊക്കെ തിരിച്ച് വന്ന് അവൾ അവൾക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ അവൾക്ക് അവളുടെ ക്ലാസ്സിലൊരു കുട്ടി കൊടുത്തതാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഡയറി മിൽക്ക്. പിന്നെ അവളുടെ വേറെ കുറേ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ട് അവളിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ അവള് ഇത് എനിക്കിങ്ങനെ ഫ്രണ്ട് തന്നാണെന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മ വന്നപ്പോൾ അവൾക്ക് അമ്മയുടെ ഓഫീസിലൊരു ചേച്ചി കേട്ടോ, ചേച്ചി ഇവൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അമ്മ കൊടുത്തു. അങ്ങനെ അവൾക്ക് തിന്നാനുള്ള പേട, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ surprice കേട്ടോ. നമ്മൾ ആദ്യമൊരു surprice ആയിട്ട് സൈക്കിൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മ അത് കൊണ്ടുവന്നതാണ്. അപ്പൊ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ പുറത്തേക്ക് വിളിച്ചു. അപ്പൊ അവൾക്കാണെങ്കിൽ ഒരു വികാരമില്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. അതായത് ആകെ നാണാവുക ആ ഒരു ഇതായിരുന്നു അവൾക്ക്. അങ്ങനെ ഒരു എക്സ്പ്രഷൻ അപ്പൊ അവൾ ഇട്ടതാണ് ഈ കാണുന്നത്. അങ്ങനെ അതെ അവള് അവളുടെ അടുത്ത് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. പക്ഷെ അവൾക്ക് അവള് പറയാന്ന് വെച്ചെങ്കിൽ അവള് പറയാ വലുതാണ് ഒക്കെ. പക്ഷെ വലുത് അവൾക്ക് ഇനിയും യൂസ് ചെയ്യാൻ അങ്ങനെ ഒരു ഇതിലാണ് വാങ്ങിയത്. അവൾക്ക് ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് അവളുടെ അടുത്ത് കയറി നിന്നിട്ട് ഓടിച്ചു നോക്കാനൊക്കെ പറഞ്ഞു. ഇതാ ഈ സൈക്കിൾ വാങ്ങേണ്ട കാര്യം അവള് നമ്മളെടുത്ത് ഒരു അഞ്ചു മാസം മുന്നേ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് വാങ്ങി കൊടുത്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.